നമസ്കാരം. സർക്കാരിതര മേഖലയിലെ ഏറ്റവും വലിയ ഭൂവുടമയെന്ന് കത്തോലിക്ക സഭയെ വിശേഷിപ്പിച്ച ഓർഗനൈസർ ലേഖനം ആയുധമാക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിരുന്നു. ക്രൈസ്തവരെ ലക്ഷ്യമിട്ട് ബി ജെ പി നടത്തുന്ന നീക്കങ്ങളെ ചെറുക്കാനാണ് ഈ ലേഖനത്തെ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. അതേസമയം യു ഡി എഫ് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന ഈ ലേഖനം ഓർഗനൈസറിൽ എത്തുന്നതിന് മുമ്പ് ആഘോഷമാക്കിയത് ജമാഅത്തെ ഇസ്ലാമി കേന്ദ്രങ്ങളും സമസ്തയുമായിരുന്നു. munambam വിഷയത്തിൽ പ്രത്യക്ഷ നിലപാട് സ്വീകരിച്ച കത്തോലിക്ക സഭയ്ക്കെതിരെയാണ് ഈ ദിവസങ്ങളിൽ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതവും ജമാഅത്തെയുടെ മാധ്യമ ദിനപത്രവും വാർത്തകൾ എഴുതുന്നത്. വഖഫ് ബില്ലിനെ സഭ പിന്തുണച്ച സാഹചര്യത്തിൽ എതിർപ്പുയർത്താൻ വേണ്ടിയാണ് ചർച്ച് ബില്ലും കത്തോലിക്ക സഭ കൈവശം വെക്കുന്ന ഭൂമിയുടെ കാര്യങ്ങളുമെല്ലാം വാർത്തയാക്കുന്നത്. ഇതിനിടയിലാണ് ഓർഗനൈസറിൽ സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും നേരത്തെ പ്രചരിപ്പിച്ച നുണ സാഹിത്യം ലേഖനമായി പ്രസിദ്ധീകരിച്ചതും. ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പിൻവലിക്കുകയും ചെയ്തു. ഈ ലേഖനത്തിൽ കത്തോലിക്ക സഭയ്ക്ക് ഏഴ് കോടി ഹെക്ടർ, അതായത് ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഭൂസ്വത്തുണ്ടെന്നും സ്വത്ത് ലഭിച്ച മാർഗങ്ങളിൽ പലതും ദുരൂഹമാണെന്നുമായിരുന്നു ലേഖനത്തിൽ ആരോപണം ഉന്നയിച്ചത്. യഥാർത്ഥത്തിൽ വഖഫ് ബില്ലിന്റെ പശ്ചാത്തലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും സുപ്രഭാതവും പ്രചരിപ്പിച്ചതായിരുന്നു വസ്തുതാവിരുദ്ധമായ ഈ കണക്ക്. മാധ്യമത്തിൽ ഫാക്ട് ചെക്ക് എന്ന വിധത്തിൽ കൊടുത്തതും ഈ നുണയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ തന്നെ ഈ കണക്ക് കള്ളമാണെന്നും ബോധ്യമാകും. കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടെന്ന് ആരോപിച്ചത് നാല് സംസ്ഥാനങ്ങളിലെ മുഴുവൻ ജനവാസ കേന്ദ്രങ്ങളും ഉൾപ്പെടുത്തിയാൽ തീരാത്തത്ര ഭൂമി എന്നാണ് ഇവരുടെ വാദം. നാല് മാസം മുൻപ് തീവ്ര നിലപാടുകാർ ഇത്തരം പ്രചരണം നടത്തിയിരുന്നു. ഇതേക്കുറിച്ച് ഓർഗനൈസർ ലേഖനം എഴുതിയതോടെയാണ് അത് മുതലെടുക്കാൻ പലരും രംഗത്ത് വന്നത്. ഇത്തരം പ്രചരണങ്ങൾ സൈബറിടത്തിൽ കൊടുമ്പിരി കൊണ്ടതോടെ മറുപടിയുമായി കെ സി ബി സിയും രംഗത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ടിന് സമസ്തയിൽ വന്ന ലേഖനമടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഈ വിഷയത്തിലെ കള്ളങ്ങൾ പൊളിക്കുന്നത്. വിഷയത്തിൽ കെ സി ബി സി ജാഗ്രതാ commission secretary father doctor Michael Pulickal എഴുതിയ മറുപടിയിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. munambam ജനതയുടെ കൂടെ കേരളത്തിലെ കത്തോലിക്ക സഭാ സമൂഹം ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നതാണ് ഈ വിഷയത്തിലെ മറുപക്ഷം നേരിട്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന്. മുനമ്പത്തെ സമരക്കാർക്ക് പിന്തുണയുമായി രംഗപ്രവേശം ചെയ്ത ബി ജെ പി സംഘപരിവാർ നേതൃത്വങ്ങൾക്ക് ഒപ്പം ചേർത്ത് കത്തോലിക്ക സഭാ നേതൃത്വം ബി ജെ പിയുടെ അജണ്ടകൾക്ക് വേദിയൊരുക്കുകയാണെന്നും മറ്റും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും തങ്ങൾ ഉദ്ദേശിച്ച വഴിക്ക് കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാകണം അടുത്ത ദിവസങ്ങളിലായി കത്തോലിക്ക സഭയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി ചിലർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. സമസ്തയുടെ suprabhatham പത്രം, ജംഗ്ഷൻ ഹാക്ക് എന്ന യൂട്യൂബ് ചാനൽ ഉടമയായ അനിൽ മുഹമ്മദ് തുടങ്ങിയവർ ഉദാഹരണം. കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ പതിനേഴ് കോടി ഏക്കർ സ്ഥലം. കത്തോലിക്ക സഭയുടെ മുന്നിൽ വഖഫ് ബോർഡ് ഒരു ചെറിയ മീനാണ് എന്നാണ് ഇക്കൂട്ടർ പറഞ്ഞു വെക്കുന്നത്. കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ വഖഫ് ബോർഡിനുള്ളതിനേക്കാൾ ഒരുപാട് കൂടുതൽ സ്ഥലം സ്വന്തമായുണ്ട്. അതിനാൽ കൂടുതൽ വർത്തമാനം പറയണ്ട എന്നാണ് പ്രധാന വാദം. അവർ പറയുന്നതനുസരിച്ച് പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂസ്വത്ത് ഇന്ത്യയിൽ കത്തോലിക്ക സഭയ്ക്കുണ്ട്, അതായത് ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. വഖഫ് ബോർഡിനുള്ളതാണെങ്കിലോ ഒൻപത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ മാത്രം. ആധികാരികമായ അറിവ് എന്ന വിധത്തിൽ അവതരിപ്പിക്കുകയും അനേകരിൽ തെറ്റിദ്ധാരണ ഉളവാക്കുകയും ചെയ്ത ഈ വാദം വെറും ബാലിശമാണെന്ന് വ്യക്തം. കേരളത്തിലെ ജനവാസ മേഖലകളുടെ ആകെ വിസ്തീർണം അൻപത് ലക്ഷം ഏക്കർ മാത്രമാണ്. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ മുഴുവൻ ചേർന്നാലും പതിനേഴ് കോടി ഏക്കറിൽ താഴെ വരൂ. ഇന്ത്യയിലെ ആകെ കൃഷി ജനവാസ മേഖലകളുടെ വിസ്തൃതി അൻപത്തിയൊന്ന് കോടി ഏക്കറാണ്. ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്ന പ്രധാന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം നാമമാത്രമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദേശീയതലത്തിൽ ഒരു ന്യൂസ് ഏജൻസിയും ഏതാനും ഓൺലൈൻ പോർട്ടലുകളും നൽകിയ ഒരു വ്യാജ വാർത്തയാണ് മേൽപ്പറഞ്ഞ വാദങ്ങൾക്ക് ആധാരം. പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ സ്ഥലത്തിനും അതിലുള്ള മുഴുവൻ നിർമ്മിതികൾക്കും മുതൽ മുടക്കിനും ഈ പറഞ്ഞവർ നിശ്ചയിച്ചിരിക്കുന്ന മൂല്യം ഇരുപതിനായിരം കോടി രൂപയാണ് എന്നതാണ് വിചിത്രം. ഒരു ഏക്കർ സ്ഥലത്തിനും അതിലുള്ളവയ്ക്കും മൂല്യം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് രൂപ. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ള കേന്ദ്ര സർക്കാരിനുള്ളത് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്റർ അഥവാ മുപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏക്കർ ആണെന്നതും പ്രസ്തുത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. അതേ റിപ്പോർട്ടിന് ആധാരം കേന്ദ്ര സർക്കാരിന്റെ ലാൻഡ് ഇൻഫർമേഷൻ വെബ്സൈറ്റ് ആണെന്ന് പറയുന്നെങ്കിലും ഇത്തരമൊരു രേഖ എവിടെയും ലഭ്യമല്ല. രണ്ടാമതൊന്ന് ആലോചിക്കാതെ ഇത്തരമൊരു വ്യാജ വാർത്ത ആധാരമാക്കി ആരോപണമുയർത്തി സഭയെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമമാണ് ഇവിടെ ചിലർ നടത്തിയതെന്ന് വ്യക്തമെന്നും കുറിപ്പിൽ പറയുന്നു. കുറിപ്പ് അല്പം നീണ്ടതായതിനാൽ ചില ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ ഇപ്പോൾ പരാമർശിച്ചിരിക്കുന്നത്.